ഓം ശാന്തി. അവ്യക്ത ഇശാര ഡിസംബർ പന്ത്രണ്ട്. संगम युग का विशेष वरदान संतुष्टता है। इस संतुष्टता का बीज सर्व प्राप्तियां हैं। സംഗമയുഗത്തിലെ വിശേഷ വരദാനമാണ് സന്തുഷ്ടത. ഈ സന്തുഷ്ടതയുടെ ബീജമാണ് സർവപ്രാപ്തികളും. അസന്തുഷ്ടത കാ ബീജ് സ്ഥൂൽ വ സൂക്ഷ്മ അപ്രാപ്തി ഹെ. അസന്തുഷ്ടതയുടെ ബീജമാണ്, അത് വിത്താണ് സ്ഥൂലമോ സൂക്ഷ്മമായിരിക്കുന്ന അപ്രാപ്തികൾ. आप ब्राह्मण आत्माओं का गायन है, अप्राप्त नहीं कोई वस्तु ब्राह्मणों के खजाने में अथवा ब्राह्मणों के जीवन में. എന്നാൽ താങ്കൾ ബ്രാഹ്മണാത്മാക്കളുടെ ഗായനമാണ്. ബ്രാഹ്മണ ജീവിതത്തില് അഥവാ ബ്രാഹ്മണരുടെ ഖജനാവില് അപ്രാപ്തമായതൊന്നും തന്നെ ഇല്ല. തോ ഫിർ അസന്തുഷ്ടത ക്യൂ? ബാപ്ദാദ ചോദിക്കാണ്, എന്നിട്ടും എന്തുകൊണ്ട് അസന്തുഷ്ടരായിരിക്കുന്നു? जब वरदाता दाता के भंडार भरपूर है, इतनी बड़ी प्राप्ति है, फिर असंतुष्टता क्यों? വരദാതാവും ദാതാവുമായിരിക്കുന്ന ബാബയുടെ ഭണ്ഡാരം നിറഞ്ഞു നിൽക്കെ, ഇത്രയും ശ്രേഷ്ഠ പ്രാപ്തികൾ ഉണ്ടാവുകയെ വീണ്ടും എന്തുകൊണ്ടാണ് അസന്തുഷ്ടരായിരിക്കേണ്ടത്?